എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ഒലവക്കോടുള്ള ശിവാനന്ദാശ്രമത്തിന്റെ മുൻപിലാണ്. ഇവിടെ ഇന്ന് ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഈ ആശ്രമത്തിന്റെ സ്ഥാപകനായിട്ടുള്ള സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ 115-ാമത് ജയന്തി ആഘോഷത്തിനായി നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ 1910 ജനുവരി 16-ാം തീയതി വെള്ളിനേഴി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പുളിക്കൽ കൃഷ്ണവാര്യരുടെയും കരിമ്പുഴ പടിഞ്ഞാറെ പുതിയ വാര്യത്തെ കുഞ്ഞിക്കുട്ടി വാരസ്യാരുടെയും മൂന്നാമത്തെ സന്താനമായി വസന്ത പഞ്ചമിയിൽ മകരമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് അദ്ദേഹം ഭൂജാതനായത്. അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങി സംസ്കൃതത്തിൽ ഗുരുകുല സമ്പ്രദായത്തിലാണ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് അദ്ദേഹം അധ്യാപകനായി എന്ന് പറയുന്നു. നന്നേ ചെറുപ്പത്തിൽ തന്നെ വൈരാഗ്യം എന്ന പുസ്തകം രചിച്ചതിലൂടെ അദ്ദേഹത്തിന് ആശ്രമ ജീവിതത്തോടുള്ള താല്പര്യം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. കൂടാതെ വിവേക ചൂടാമണിക്ക് അദ്ദേഹം ഒരു ലഘു വ്യാഖ്യാനവും എഴുതുകയുണ്ടായി. 18-ാമത്തെ വയസ്സ് മുതൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉപാസകനായി തീർന്നു. 22-ാമത്തെ വയസ്സിൽ സപ്താഹം പാരായണം ആരംഭിച്ചു. അങ്ങനെ 1951 ജൂൺ 6-ന് ഋഷികേശിൽ നിന്നും സംപൂജ്യ സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജിൽ നിന്നും ആണ് അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിച്ചത്. അതിനുശേഷം ജ്ഞാനാനന്ദ സരസ്വതി എന്ന നാമധേയവും സ്വീകരിച്ചു. അദ്ദേഹം കേരളത്തിൽ 5 ആശ്രമങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങൾ പോലെ തന്നെ പുണ്യ സങ്കേതങ്ങളാണ് ആശ്രമങ്ങളും. ആശ്രമങ്ങൾ സ്ഥാപിച്ച് ധാരാളം ജനങ്ങൾക്ക് ആത്മീയമായ അറിവ് നേടിക്കൊടുക്കുന്നത് ഈ ഇതുപോലെയുള്ള സ്വാമിമാരുടെ ഒരു ധർമ്മമായിട്ട് നമ്മൾ പരിഗണിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഒരു വിദ്യാലയത്തിലും നമുക്ക് ആത്മീയമായ അറിവ് ഇന്ന് ലഭ്യമല്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആത്മീയമായ അറിവ് ഇല്ല എങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ ശരിയായ മാർഗദർശനം ലഭിക്കുന്നതിന് വേണ്ടി അത്തരം സ്ഥാപനങ്ങളുടെ അനിവാര്യത എടുത്ത് പറയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച ആശ്രമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇരുനിലക്കോട് ജ്ഞാനാനന്ദാശ്രമമാണ് ആദ്യം സ്ഥാപിച്ചത്. അത് 1952 ആയിരുന്നു. 51-ലാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. 52-ൽ ആദ്യത്തെ ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് 10 വർഷത്തിന് ശേഷം കൊണ്ടയൂരിൽ ജ്ഞാനാനന്ദാശ്രമം സ്ഥാപിച്ചു. 72-ൽ കന്യാകുമാരിയിൽ ആനന്ദകുടീരം എന്ന പേരിൽ ഒരാശ്രമം സ്ഥാപിക്കുകയുണ്ടായി. 78-ൽ ചടയമംഗലത്തും ഒരു ജ്ഞാനാനന്ദാശ്രമം സ്ഥാപിച്ചു.
80-ലാണ് പാലക്കാട് ശിവാനന്ദാശ്രമം സ്ഥാപിക്കപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഈ ആശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഭക്തജനങ്ങളെയും നിരവധി ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും ചേർത്തുകൊണ്ട് അദ്ദേഹം വിപുലമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയുണ്ടായി. 60ഓളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. കൂടാതെ 2 മാസികകൾ അദ്ദേഹം തുടങ്ങിയിരുന്നു. അതിൽ ഒന്ന് പരമപുരുഷാർത്ഥം എന്ന പേരിലും മറ്റൊന്ന് ശ്രീഹൃദയം എന്ന പേരിലുമായിരുന്നു. അതിൽ ശ്രീഹൃദയം ഇന്നും മുടങ്ങാതെ ആധ്യാത്മികത പ്രചരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നുണ്ട്. 1999 കന്യാകുമാരിയിൽ വിവേകാനന്ദപുരിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകം വിപുലമായി ആഘോഷിക്കുകയുണ്ടായി. ഇപ്പോഴും മകരമാസത്തിൽ സ്വാമിയുടെ ജന്മദിനം വരുന്ന ആ ദിവസങ്ങളിൽ സപ്താഹം വായന എല്ലാ ആശ്രമങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ശിവാനന്ദാശ്രമത്തിൽ സപ്താഹം വായനയുടെ സമാപ്തി ദിവസമാണിന്ന്. അതുകൂടാതെ വിഷ്ണു സഹസ്രനാമ പാരായണം, ഭജനകൾ, അതുപോലെ പലതരത്തിലുള്ള ആത്മീയമായിട്ടുള്ള സംഗീതാർച്ചനകളും ഒക്കെ ഇവിടെ ഇന്ന് നടക്കുന്നുണ്ട്. വിശേഷാൽ പൂജകളുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്മരണിക ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പാലക്കാട്ട് ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടുവളരെ ആളുകളും ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സമാധി ക്ഷേത്രം ഇവിടെയുണ്ട്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള നിത്യാനന്ദ സരസ്വതി സ്വാമികളുടെ സമാധിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നിശീതേ തമസ്രൂപേ ദേവക്യാം ദേവരൂപിണ്യാ വിഷ്ണു സർവദുരാശയാ ആദിദാസീ
നാരായണ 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 നാരായണ
ഇനി അന്നദാനത്തിന് അതുപോലെ സ്മരണിക പ്രകാശനത്തിനുമൊക്കെയുള്ള സമയമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.